ശക്തിസ്വരൂപിണിയായ ദുർഗാദേവിയെ നവദുർഗയായി നവരാത്രി ദിവസങ്ങളിലെ ഓരോ ദിനങ്ങളിൽ ഓരോ ദേവതയായി സങ്കൽപ്പിച്ച് ആരാധിക്കുന്നു. നവദുർഗാ സങ്കല്പമനുസരിച്ച് നവരാത്രിയുടെ നാലാമത്തെ ദിവസത്തിൽ ആരാധിക്കേണ്ട ദേവീ സ്വരൂപം കൂഷ്മാണ്ഡ എന്ന പേരിൽ അറിയപ്പെടുന്നു. പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തിയായ കൂഷ്മാണ്ഡാദേവി കു, ഊഷ്മം, അണ്ഡം എന്ന മൂന്ന് പദങ്ങൾ കൂടിച്ചേർന്നാണ് ദേവിയുടെ നാമം ഉത്ഭവിക്കുന്നത്. കു എന്നാൽ കുറവിനെയും ഊഷ്മം എന്നാൽ താപത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തെ പദം അണ്ഡത്തെ സൂചിപ്പിക്കുന്നു. നവരാത്രിയിൽ പാർവതീദേവിയുടെ കൂഷ്മാണ്ഡഭാവമാണ് നാലാ ദിവസം ആരാധിക്കുന്നത്. പ്രപഞ്ച ഉത്ഭവത്തിന്റെ ആദ്യ സ്വരൂപവും കാരണശക്തിയും ദേവിയാണല്ലോ. സൃഷ്ടിക്ക് മുമ്പ് ദേവിയിൽ നിന്നും ഉത്ഭവിച്ചതായ ദിവ്യമായ പ്രകാശം സർവലോകങ്ങളിലും വ്യാപിച്ചു. പിന്നീട് ആ പ്രകാശം സർവചരാചരങ്ങളിലും പ്രവേശിച്ചു തുടങ്ങി. മഹാതേജസ്വിനിയായ ദേവിക്ക് അഷ്ടഭുജങ്ങളുണ്ട്. കമണ്ഡലു, ധനുസ്, ബാണം, പുഷ്പം, അമൃതകലശം, ചക്രം, ഗദ, ജപമാല എന്നിവ ധരിച്ച് ദേവി പരിലസിക്കുന്നു. സൂര്യമണ്ഡലം നിയന്ത്രിക്കുന്ന ദേവീഭാവമാണ് കൂഷ്മാണ്ഡ. സൃഷ്ടിയുടെ ഊർജം അണ്ഡത്തിൽ സൂക്ഷിച്ചവൾ എന്നാണ് ഈ അവതാരനാമത്തിന് അർത്ഥം. ആദിപരാശക്തിയായ ഈ ദേവീഭാവം തന്നിൽ നിന്നും സകലതും സൃഷ്ടിച്ച പ്രപഞ്ചസ്രഷ്ടാവാണ്. എണ്ണിയാലൊടുങ്ങാത്ത ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിച്ച ആ സൃഷ്ടിയുടെ ഓരോ ചലനങ്ങളും നിയന്ത്രിക്കുന്നതും അറിയുന്നതും ദുർഗാദേവിയുടെ ഈ ഭാവമാണ്. സൗരമണ്ഡലത്തിൽ വസിക്കുന്നവൾ നിത്യാനന്ദ പ്രദായിനിയായ ദേവി ആദിശക്തിയാണ്. നന്മ നിറഞ്ഞ ഹൃദയത്തോടു കൂടി പൂജിക്കപ്പെടേണ്ട ദേവി ക്ഷിപ്രപ്രസാദിനിയും ക്ഷിപ്രകോപിയുമാണ്. ചൈതന്യത്തിന്റെ ഉറവിടമായ ദേവിയെ ഭജിക്കുന്നവർ പേരും പ്രശസ്തിയും ജീവൽ സൗഖ്യങ്ങളും സ്വായത്തമാക്കുന്നു. മന്ത്രങ്ങളും സ്തുതികളും സ്തോത്രങ്ങളും ഇഷ്ടപ്പെടുന്ന ദേവിയെ ആത്മാർത്ഥമായി പൂജിച്ചാൽ സർവ ഐശ്വര്യങ്ങളും ഫലം. കഴിഞ്ഞ 3 ദിവസങ്ങൾ നാം ഇച്ഛാശക്തിയെയാണ് പ്രതിപാദിച്ചത്. ഇനി അങ്ങോട്ടുള്ള 3 ദിവസങ്ങൾ ക്രിയാശക്തിയിലേക്കാണ്. പാർവതീദേവി മഹേശ്വരനുമായുള്ള വിവാഹം കഴിഞ്ഞ് ഗാർഹസ്ഥ്യ ജീവിതം തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ദേവി ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട തുടങ്ങിയ ഭാവങ്ങൾ ഉപേക്ഷിച്ച് ശിവശക്തി ഭാവത്തിലായ ഉമയാണ്. ഇവിടെ മഹാദേവൻ ധ്യാനമഗ്നനാണ്. ദേവിയോ ശുശ്രൂഷയെന്ന ധ്യാനത്തിലാണ് അദ്ദേഹത്തിന്റെ ഒപ്പം. ഇക്കാലം താരകാസുര ദ്രോഹത്തിൽ പൊറുതിമുട്ടിയ ദേവതകൾ തങ്ങളുടെ രക്ഷകനായ ഉണ്ണിയെ കാത്തിരുന്നു കാത്തിരുന്നു ക്ഷമ നശിച്ചു. അവരെല്ലാവരും കൂടി ഹിമവാന്റെ പത്നിയും ഉമയുടെ മാതാവുമായ മേനാദേവിയെ കണ്ടു സങ്കടമുണർത്തിച്ചു. മേനാദേവിയും സമാനമായ അവസ്ഥയിലായിരുന്നു. അങ്ങനെ മേനാദേവി മകളുടെ സമക്ഷം ചെല്ലുകയും കുടുംബജീവിതത്തിൽ കുട്ടികളുടെ സാന്നിധ്യത്തിന് വിളംബമരുതെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. തദ്വാരാ ലോകഹിതാർത്ഥം സർവധാരയായ ധരയിൽ വെച്ച് ശിവശക്തികൾ ധ്യാനത്തിലേർപ്പെട്ടു. താന്ത്രിക മൈഥുനപ്രകാരം ശിവബീജവും ശക്തിയണ്ഡവും സംയോജിക്കപ്പെട്ടു. അന്നേരമതാ ഒരു ജീവജ്യോതിസായി മാറുന്നു. ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ആ ജ്യോതിസിന്റെ ഭാരം ഭൂമിദേവിക്ക് അസഹ്യമാണെന്ന് കണ്ടപ്പോൾ ആ ഊർജത്തെ ഉമാദേവി താമസം വിനാ തന്നിലേക്ക് ഉൾക്കൊള്ളുകയായിരുന്നു. ഊർജമേറ്റിയ ദേവിയുടെ ചൈതന്യം അനുദിനം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരുന്നു. മറ്റൊരു ജീവൻ തന്റെ ഉള്ളിൽ നാമ്പെടുത്ത നിമിഷം മുതൽ ദേവിയാകെ മാറിപ്പോയി. ഉമയിൽ നിന്നും കുഷ്മാണ്ഡയിലേക്കുള്ള ആ മാറ്റം അത്ഭുതത്തോടെയാണ് പ്രപഞ്ചം വീക്ഷിച്ചത്. കുഞ്ഞിനോടുള്ള മമതയിൽ ദേവി തന്റെ കർത്തവ്യങ്ങൾ മറക്കുമോ എന്നൊരു ഭയം ദേവന്മാരിൽ നാമ്പെടുക്കുകയും ചെയ്തു. ഒപ്പം കുഞ്ഞിനെ ചൊല്ലിയുള്ള ആശങ്കയും. കണ്ടുവോ കാലഗതി? ആദ്യം കുഞ്ഞാവാത്തതിലായിരുന്നു സങ്കടം. പിന്നിതാ ആ കുഞ്ഞിനെ വിട്ടുതരുമോ എന്നതിലായി സങ്കടം. പക്ഷേ ചരാചരങ്ങൾ ആനന്ദത്തിലായിരുന്നു. തങ്ങളുടെ പുതിയ അതിഥിയെ സ്വീകരിക്കാൻ അവ പതുക്കെ സജ്ജമാകുകയാണ്. അവയങ്ങനെ സജ്ജമാകട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ചിന്തകളെയും സജ്ജമാക്കാം.